ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. കാണാകിനാവ് എന്ന നോവലിൻ്റെ മുപ്പതാമത്തെ അധ്യായം. കെ ശ്രീദേവി. താജ്മഹലിൻ്റെ ചിത്രമുള്ള ആ പോസ്റ്റ് കാർഡിലേക്ക് പ്രേംജിത്ത് തുറിച്ചു നോക്കിയിരുന്നു. താജ്മഹലിൻ്റെ ചിത്രം കാണുകയായിരുന്നില്ല അയാൾ. മനസ്സിലെ കണക്കുകൂട്ടലുകൾ നടത്തുകയായിരുന്നു പ്രേംജിത്ത്. എന്താണ് പ്രേംജിത്ത് ആലോചിക്കുന്നത്? പെട്ടെന്ന് ശരത്ത് ചോദിച്ചു. ഈ കൈയക്ഷരം എവിടെയും ഞാൻ കണ്ടിട്ടുണ്ട് സർ. എവിടെയാണെന്ന് ആലോചിക്കുകയായിരുന്നു. ഓർമ്മിക്കുന്നതായി നടിച്ചുകൊണ്ട് പ്രേംജിത്ത് പറഞ്ഞു. കണ്ടിട്ട് പരിചയം തോന്നുന്നുണ്ടോ? ആകാംക്ഷയോടെ ശരത്ത് ചോദിച്ചു. ഉണ്ട് സാർ. ശ്രമിച്ചാൽ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നല്ല പ്രതിഫലം കിട്ടുമെന്ന് ഉറപ്പായാൽ കണ്ടുപിടിക്കാൻ ഞാൻ ഉത്സാഹിക്കാം. നല്ല പ്രതിഫലം കിട്ടും, അക്കാര്യത്തിൽ സംശയം വേണ്ട. പ്രതിഫലത്തിന്റെ കാര്യം അർച്ചനയോട് നേരിട്ട് സംസാരിക്കുന്നതാണ് നല്ലതെന്ന് പ്രേംജിത്തിന് തോന്നി. അക്കാര്യം കണ്ടുപിടിക്കാൻ എന്ത് പ്രതിഫലമാണ് പ്രേംജിത്ത് ആഗ്രഹിക്കുന്നത്? ഉടൻ ശരത്തിന്റെ ചോദ്യം വന്നു. അതേക്കുറിച്ച് സംസാരിക്കും മുമ്പ് എനിക്ക് നിമ്മിയെപ്പറ്റി കൂടുതൽ അറിയണം സർ. എങ്കിലും നമുക്ക് അർച്ചനയെ കാണാം. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. പ്രേംജിത്ത് പ്രതീക്ഷിച്ചത് തന്നെ ശരത്ത് പറഞ്ഞു. അവർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറായി. ഈ കാർഡ് ഞാൻ എടുത്തോട്ടെ സർ? പ്രേംജിത്ത് ചോദിച്ചു. ഫോട്ടോ കോപ്പി പോരെ? ശരത്ത് ചോദിച്ചു. മതി. റൂം പൂട്ടി അവരിറങ്ങി. താഴെ വന്ന് അവർ കാറിൽ കയറുമ്പോൾ കുറച്ചപ്പുറത്ത് പാർക്കിംഗ് ചെയ്തിരുന്ന മറ്റൊരു കാറിൽ മന്മഥൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ അവരെ കണ്ടു. ശരത്തിന്റെ കാറ് ഹോട്ടലിന് ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ അല്പം അകലം സൂക്ഷിച്ച് മന്മഥന്റെ കാറും പിന്നാലെ ചെന്നു. വൈറ്റിലയിൽ ഒരു കടയിൽ കയറി ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ടാണ് അവർ യാത്ര തുടർന്നത്. കാറിൽ വെച്ച് ശരത്ത് അർച്ചനയ്ക്ക് ഫോൺ ചെയ്തു. പ്രേംജിത്ത് എൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളിപ്പോൾ വന്നാൽ അർച്ചന ഫ്രീ ആണോ സംസാരിക്കാൻ? അയാൾ ചോദിച്ചു. എന്താണ് ശരത്ത് കാര്യം? നിമ്മിയെക്കുറിച്ചാണ്. വന്നോളൂ, ഞാൻ ഓഫീസിലുണ്ട്, അവൾ പറഞ്ഞു. അവൾ ഓഫീസിൽ ചെന്നപ്പോൾ അർച്ചന കാത്തിരിക്കുകയായിരുന്നു. പ്രേംജിത്തിനെ ഞാൻ അർച്ചനയ്ക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, ശരത്ത് പറഞ്ഞു. നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണല്ലോ അല്ലേ മിസ്റ്റർ സച്ചിദാനന്ദ പ്രഭു? ചിരിച്ചുകൊണ്ട് അർച്ചന ചോദിച്ചു. മാഡം ക്ഷമിക്കണം, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചുപോയി, എനിക്ക് വേണ്ടിയായിരുന്നില്ല, പ്രേംജിത്ത് പറഞ്ഞു. സാരമില്ല, ഇപ്പം എന്താണ് എന്നോട് സംസാരിക്കാനുള്ളത്? നിമ്മിക്ക് കിട്ടിയ പിക്ചർ പോസ്റ്റർ കാർഡില്ലേ, അതിലെ കൈയക്ഷരം പ്രേംജിത്ത് മുമ്പ് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്, ശരത്ത് അറിയിച്ചു. പെട്ടെന്ന് അതീവ താല്പര്യത്തോടെ അർച്ചന പ്രേംജിത്തിന് നേരെ നോക്കി. ഉവ്വോ, ആരുടെ കൈയക്ഷരാ പ്രേംജിത്ത് അത്? അവൾ ചോദിച്ചു. പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല മാഡം, പക്ഷെ അല്പം സമയം തന്നാൽ ഞാനത് കണ്ടുപിടിക്കാം. എനിക്ക് ചില കാര്യങ്ങൾ കൂടി അറിയണം. അന്വേഷണം ഏത് ദിശയിൽ തുടങ്ങണം എന്ന് തീരുമാനിക്കാണ്. നിമ്മിയുടെ വീട് എവിടെയാണ്? പ്രേംജിത്ത് ചോദിച്ചു. രാമപുരത്താണ്.
ആലപ്പുഴ ജില്ലയിൽ. ഈ കുട്ടി എറണാകുളത്ത് പഠിച്ചത് എവിടെയാണ്? ഇവിടെ പാലാരിവട്ടത്ത് തന്നെ കമ്പ്യൂട്ടർ സൊല്യൂഷൻസ് എന്നൊരു സ്ഥാപനത്തിൽ താമസിച്ചിരുന്നത് വൈ ഡബ്ല്യു സി അല്ലേ? കുട്ടിയുടെ വീട്ടിൽ ചെന്നാൽ കൂടുതൽ തെളിവ് കിട്ടാൻ സാധ്യതയില്ലേ? ഇല്ല. സതീഷ് ബാബു എന്നൊരുത്തൻ അവിടെ ചെന്ന് എല്ലാം എടുത്തുകൊണ്ടുപോയി. ആ സതീഷ് ബാബു ഈ ഇരിക്കുന്ന പ്രേംജിത്താണെന്ന് അർച്ചനയ്ക്ക് അറിയില്ലല്ലോ. എല്ലാം മനസ്സിലായെന്ന മട്ടിൽ അയാളെ മെല്ലെ തലകുലുക്കി. നിമ്മിയെ വഞ്ചിച്ചവർ ചിലപ്പോൾ എറണാകുളത്ത് കാണും, അല്ലെങ്കിൽ പേടിച്ച് നാട് വിട്ട് കാണും. ഏതായാലും ഞാൻ അന്വേഷിക്കാം മാഡം. ഈ കൈയക്ഷരം കണ്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. സത്യമാണ് പ്രേംജിത്ത് പറഞ്ഞതെന്ന് അയാളുടെ മുഖഭാവം കണ്ടപ്പോൾ അർച്ചനയ്ക്ക് തോന്നി. പ്രേംജിത്ത് ഒരു പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ട്, ശരത്തപ്പ പറഞ്ഞു. പറയൂ പ്രേംജിത്ത്, നിങ്ങൾ എത്രയാണ് ആഗ്രഹിക്കുന്നത്? അവൾ ചോദിച്ചു. അതൊക്കെ പറയാം, ഇപ്പോഴല്ല, ഞാൻ വിജയിക്കുമെന്ന് തോന്നിക്കഴിയുമ്പോൾ. തൽക്കാലം ഞാൻ ഇറങ്ങാം. എന്തെങ്കിലും തുമ്പ് കിട്ടിയാൽ ഞാൻ അറിയിക്കാം. പ്രേംജിത്ത് യാത്ര പറഞ്ഞിറങ്ങി. അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി ഊണ് കഴിച്ചിട്ട് ലോഡ്ജിലേക്ക് പോയി. മുറിയിലെത്തി വാതിലടച്ചിട്ട് പ്രേംജിത്ത് കട്ടിൽ നീണ്ടു നിവർന്ന് കിടന്നു. അയാളുടെ തലയ്ക്കുള്ളിൽ ഒരു ചിന്ത പുകയാൻ തുടങ്ങി. തൻ്റെ കഴിവിനെക്കുറിച്ച് അർച്ചനയ്ക്കിപ്പോൾ ഒന്നും അറിയില്ല. ആദ്യം അവളിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. അത് കഴിഞ്ഞ് വേണം പ്രതിഫലക്കാര്യം പറഞ്ഞുറപ്പിക്കാൻ. വിശ്വാസമായാൽ എത്ര വേണമെങ്കിലും ചോദിക്കാം. ചോദിക്കുന്നത് അവൾ തരും. പക്ഷെ എങ്ങനെ വിശ്വാസം ഉണ്ടാക്കിയെടുക്കും? ആലോചിച്ച് കിടന്ന പ്രേംജിത്ത് അറിയാതെ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ അയാളൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ശ്രീകാന്തിനെയാണ് അയാൾ കണ്ടത്. നിമ്മിയായിരുന്നു വിഷയം. നിമ്മിക്ക് കാർഡിൽ എഴുതി കൊടുത്തത് ശ്രീകാന്താണെന്ന് തെളിയിക്കാൻ അയാളുടെ ഡയറിയിൽ നിന്നും ഒരു പേജ് കീറിയെടുത്തുകൊണ്ടെന്ന് പ്രേംജിത്ത് അർച്ചനയെ കാണിക്കുന്നു. ശ്രീകാന്തിനെ തിരിച്ചറിഞ്ഞ അർച്ചന പ്രേംജിത്തിന് വലിയൊരു സംഖ്യ സമ്മാനമായിട്ട് കൊടുക്കുന്നു. സ്വപ്നത്തിൽ നിന്നുണർന്ന പ്രേംജിത്ത് അല്പനേരം വെറുതെ കിടന്നു. ശ്രീകാന്ത് മലയാളത്തിൽ എഴുതിയ എന്തെങ്കിലും കടലാസ് കഷ്ണം കിട്ടിയാൽ അത് ആരുടേതാണെന്ന് പറയാതെ അർച്ചനയ്ക്ക് കാണിക്കാം. ഈ എഴുതിയയാൾ എവിടെയാണെന്ന് അറിയാമെന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരാമെന്നും അവളോട് പറയാം. പത്ത് ലക്ഷം ചോദിച്ചാൽ അവളത് തന്നെന്നിരിക്കും. അൻപത് കോടി കയ്യിലുള്ളവർ പത്ത് ലക്ഷമെന്ന് പറയുന്നത് വെറും പുല്ലാണ്. പക്ഷെ എങ്ങനെ ശ്രീകാന്തിന്റെ കൈയക്ഷരമുള്ള കടലാസ് കിട്ടും? ആലോചിച്ചപ്പോൾ ഒരു ബുദ്ധി തെളിഞ്ഞു വന്നു. അപ്പം തന്നെ പ്രേംജിത്ത് ബൈക്കെടുത്ത് എറണാകുളം സൗത്ത് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ഏതോ ഒരു വണ്ടി പുറപ്പെടാൻ തയ്യാറായി കിടക്കുന്നു. അയാൾ എഞ്ചിനടുത്ത് ചെന്ന് നിന്നിട്ട് ശ്രീകാന്തിന്റെ മൊബൈലിലേക്ക് വിളിച്ചു. ഒരു ഭാഗ്യപരീക്ഷണം, ജയിച്ചാ ജയിച്ചു. ഹലോ, ശ്രീകാന്തിന്റെ സ്വരം വന്നു. സാറിപ്പോൾ എവിടെയാണ്? തിടുക്കത്തിലെ പ്രേംജിത്ത് ചോദിച്ചു. സരോവരത്തിലാണ്. താനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണോ? അനൗൺസ്മെന്റ് കേൾക്കുന്നല്ലോ. അപ്പോഴാണ് കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് നാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ അല്പനിമിഷത്തിനുള്ളിൽ പുറപ്പെടും എന്ന അനൗൺസ്മെന്റ് വന്നത്. അതെ സർ, വേഗം ഒരു പേനയെടുത്തൊരു അഡ്രസ്സ് ഒന്ന് എഴുതി അയക്കാമോ സാർ? അത്യാവശ്യമാണ്, കാണുമ്പോൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പറയാം.
ധൃതി മാൻകുമാർ പാണ്ഡെ. നില്ലേ, ഞാനൊന്ന് പേന എടുക്കട്ടെ, ശ്രീകാന്ത് ഒരു നിമിഷം കഴിഞ്ഞ് പറഞ്ഞു. ശരി, അഡ്രസ്സ് പറ. ധൃതി മാൻകുമാർ പാണ്ഡെ, നിർമ്മല ഭവൻ, സ്വദേശി സ്നേഹ പാർക്ക് റോഡ്, കൽക്കത്ത ഇരുപത്തിനാല്. എഴുതിയോ സർ? എഴുതി. ആരാ ഈ ധൃതിമാൻ കുമാർ പാണ്ഡെ? ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറയാം. അങ്ങോട്ട് വന്നിട്ട് പറയാം സാർ, പ്രേംജിത്ത് പറഞ്ഞു. പ്രേംജിത്ത് ഫോൺ ഓഫ് ചെയ്തു. അയാളപ്പം തന്നെ കാക്കനാട്ട് റോഡിലേക്ക് ബൈക്ക് വിട്ടു. സരോവരത്തിൽ ചെന്നപ്പോൾ ശ്രീകാന്ത് ഉണ്ട് അവിടെ. ഞാൻ അഡ്രസ്സ് പറഞ്ഞു തന്നപ്പോൾ സാർ അത്ഭുതപ്പെട്ടു കാണുമല്ലേ? ചിരിച്ചുകൊണ്ട് പ്രേംജിത്ത് പറഞ്ഞു. പിന്നില്ലേ, ആരായി പാണ്ഡെ? ശ്രീകാന്ത് ചോദിച്ചു. ലോഡ്ജിലുള്ള ഒരു ഫ്രണ്ടിനെ യാത്ര അയക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയതാ സാർ. അവിടെ വെച്ചിട്ട് ഒരു ബംഗാളിയെ യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ടു. അടുത്ത മാസം കൽക്കത്തയ്ക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടേ. ഞാനിതുവരെ കൽക്കത്തയിൽ പോയിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ ഒരു പരിചയക്കാരനുണ്ടാകുന്നത് നല്ലതല്ലേ? എന്തിനാ താൻ കൽക്കത്തയ്ക്ക് പോകുന്നത്? ഞങ്ങളെ കമ്പനി റെപ്രസെൻറ്റേറ്റീവുകളുടെ ഒരു മീറ്റിംഗ് ഉണ്ട് സാർ. അഡ്രസ്സ് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു തന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ പേനയില്ല. മറക്കാതിരിക്കാൻ അപ്പം തന്നെ സാറിനെ വിളിച്ച് പറഞ്ഞതാ. ഏതോ സാധനം പൊതിഞ്ഞു കൊണ്ടുവന്ന് ബ്രൗൺ പേപ്പർ പാക്കറ്റിൻ്റെ പുറത്തെഴുതി വെച്ചിരിക്കുന്ന അഡ്രസ്സ് എടുത്ത് ശ്രീകാന്ത് അയാൾക്ക് കൊടുത്തു. പ്രേംജിത്തിനെ പിണക്കാൻ പറ്റില്ലല്ലോ, കൂടെ നിർത്തുന്നതാണ് ബുദ്ധി. നല്ല വൃത്തിയായി മലയാളത്തിൽ എഴുതിയ മേൽവിലാസം കണ്ട് പ്രേംജിത്ത് ഊറിച്ചിരിച്ചു. ഇത് മതി. അയാൾ ആ കടലാസ് മടക്കി പോക്കറ്റിൽ വെച്ചു. കല്യാണം അടുത്തല്ലേ, സാറിവിടെ ഇങ്ങനെ കിടന്നുറങ്ങിയാൽ മതിയോ? അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യണ്ടേ? പ്രേംജിത്ത് ചോദിച്ചു. ഒക്കെ അർച്ചന ഏറ്റെടുത്തിരിക്കയാടാ. സമയമാകുമ്പോൾ ഞാൻ നിന്ന് താലി കെട്ടിയാൽ മാത്രം മതി. എവിടെ വെച്ചാണ് സാർ കല്യാണം? അമ്പലത്തിൽ വെച്ചാണോ അതോ? അപ്പോഴാണ് ഞെട്ടലോടെ ഒരു കാര്യം ശ്രീകാന്ത് ഓർത്തത്. എന്തുകൊണ്ടാണ് കല്യാണ മണ്ഡപം ഗൾഫാർ ഓഡിറ്റോറിയത്തിൽ നിന്ന് മാറിയതെന്ന് അന്വേഷിക്കണമെന്ന് മന്മഥൻ പറഞ്ഞിരുന്നു. അത് മറന്നു. സ്റ്റേഡിയം ഗ്രൗണ്ടിൽ പന്തലിട്ടിട്ടാണ്. ഏഴുനില പന്തലെന്ന് താൻ കേട്ടിട്ടില്ലേ? അത്ര ഗംഭീരമായിട്ടാണ് കല്യാണം നടത്താൻ പോകുന്നത്, ശ്രീകാന്ത് വിശദീകരിച്ചു. പിന്നെ അയാളെ ഒഴിവാക്കാൻ വേണ്ടി ചോദിച്ചു, പ്രേമിനി എങ്ങോട്ടാണ്? ഞാനിനി തൃപ്പൂണിത്തറ വരെ പോവുകയാണ് സർ. പറഞ്ഞു കഴിഞ്ഞാണ് അത് പറയേണ്ടതെന്ന് പ്രേംജിത്തിന് തോന്നിയത്. താൻ അവിടെ വീട് വാങ്ങിയ കാര്യം അറിഞ്ഞില്ലല്ലോ. അവിടെ എന്താണ് പ്രോഗ്രാം? ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്. എന്നാ വിട്ടോ, ഞാനും പുറത്തേക്കൊന്ന് പോവാണ്. ശ്രീകാന്ത് പോയി. പ്രേംജിത്ത് പോയി. ശ്രീകാന്ത് വേഗം വേഷം ധരിച്ച് കാറെടുത്ത് ബൈപ്പാസിലേക്ക് തിരിച്ചു. ഗൾഫാറിൽ ചെന്ന് നടന്നതെന്താണെന്നറിയണം. മന്മഥൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോഴറിയാം. കേന്ദ്രമന്ത്രിയുടെ മകന്റെ കല്യാണം പ്രമാണിച്ച് ഓഡിറ്റോറിയം കിട്ടാതെ പോയതെങ്കിൽ പേടിക്കണ്ട. അല്ലെങ്കിൽ ശ്രീകാന്ത് ഗൾഫാറിൽ ചെന്നപ്പോൾ ഓഫീസ് മാനേജർ റൂമിലുണ്ടായിരുന്നു. അയാൾ സ്വയം പരിചയപ്പെടുത്തി. അടുത്ത നാലാം തീയതി ഇവിടെ വെച്ച് കേന്ദ്രമന്ത്രിയുടെ മകന്റെ മാരേജ് നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ആര് പറഞ്ഞു ഇക്കാര്യം? മാനേജർ ചോദിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് അന്ന് ഇവിടെ വെച്ച് നടത്താൻ അഡ്വാൻസ് കൊടുത്താണ്.
ബുക്ക് ചെയ്തതാണ്, പക്ഷെ മന്ത്രിയുടെ മകൻ്റെ കല്യാണം ഉള്ളതുകൊണ്ട് ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് അഡ്വാൻസ് തിരിച്ചു കൊടുത്തു എന്ന് അറിഞ്ഞു. മാനേജർ അത് കേട്ട് അത്ഭുതപ്പെട്ടു. അങ്ങനെ നടക്കാൻ സാധ്യതയില്ല സാർ. അഡ്വാൻസ് തന്ന് ബുക്ക് ചെയ്താൽ ഞങ്ങളത് ഒരു കാരണവശാലും ക്യാൻസൽ ചെയ്യില്ല. വിശ്വസ്തതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു ക്യാൻസലേഷൻ ഉണ്ടാവുകയില്ല, മാനേജർ ഉറപ്പിച്ചു പറഞ്ഞു. ശ്രീകാന്ത് ആശയക്കുഴപ്പത്തിലായി. പക്ഷെ ഞാനറിഞ്ഞത്, ആരാണ് സാർ നാലാം തീയതിയിലേക്ക് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തത്? അർച്ചനയോ അല്ലെങ്കിൽ Sarath A and S associates എന്ന കമ്പനിയുടെ പേരിലാണ്. മാനേജർ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ഫയലുകൾ പരിശോധിച്ച് നോക്കി. പെട്ടെന്ന് അയാൾ തിരഞ്ഞ വിവരം കിട്ടി. ഒരു മിസ്റ്റർ ശരത്ചന്ദ്രനാണ് ഓഡിറ്റോറിയം ബുക്ക് ചെയ്തത്. പതിനേഴാം തീയതി. അതേ മാസം ഇരുപത്തി ഒൻപതാം തീയതി അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ക്യാൻസൽ ചെയ്തത്. ശ്രീകാന്ത് ഞെട്ടി. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ആരാണ് കളിച്ചത്? അർച്ചനയോ അതോ ശരത്തോ? അതോ രണ്ടുപേരും ചേർന്നോ? സോറി, അപ്പോൾ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റായിരുന്നു. ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ച് കാർ ഓടിക്കുമ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അയാൾക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞില്ല. ഹോട്ടലിൽ ചെന്ന് ശരത്തിനെ കാണണോ അതോ അർച്ചനയുടെ അടുത്തേക്കാണോ പോകേണ്ടത്? അവൾക്ക് പറയാനുള്ളത് എന്താണെന്ന് അറിയണമല്ലോ. അയാൾ മൊബൈലെടുത്ത് അർച്ചനയെ വിളിച്ചു. അവളപ്പോൾ രവിപുരത്ത് രേഷ്മയുടെ വീട്ടിലായിരുന്നു. ഹലോ ശ്രീകാന്ത്, കാറിലാണോ? അവൾ ചോദിച്ചു. അതെ. നീ ഇപ്പോൾ എവിടെയാണ്? വീട്ടിലോ ഓഫീസിലോ? രണ്ടിടത്തല്ല, ഞാനിപ്പോൾ ഹോട്ടലിലാണ്. ഒരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാ. ഒരു മിനിറ്റ് കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മൊബൈൽ ഓഫ് ചെയ്തേനെ. ഒരു കാര്യം പറഞ്ഞാൽ ശ്രീകാന്ത് അത് സീരിയസ് ആയിട്ട് എടുക്കുമോ? അവൾ ചോദിച്ചു. അയാൾ അമ്പരന്നു. അവൾ എന്താണ് പറയാൻ പോകുന്നത്? എന്താണ് പറയൂ. ദയവേത് കാർ ഓടിക്കുമ്പോൾ മൊബൈലിൽ സംസാരിക്കരുത്. എപ്പോഴെങ്കിലും ശ്രദ്ധയൊന്ന് പതറിപ്പോയാൽ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. കാർ എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിടൂ പ്ലീസ്. അർച്ചനയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു രേഷ്മ. അവൾ അത് കേട്ട് പുഞ്ചിരിച്ചു. പെട്ടെന്ന് നിർത്തിയേക്കാം, എനിക്ക് നിന്നെ ഒന്ന് കാണണം. എപ്പോഴാണ് ഞാൻ വരേണ്ടത്? അയാളെ ചോദിച്ചു. എന്താണ് കാര്യം ശ്രീകാന്ത്? ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു. നേരിൽ സംസാരിക്കുന്നതാണ് നല്ലത്. കോൺഫറൻസ് കഴിയുമ്പോൾ ലേറ്റാവും. നമുക്ക് നാളെ കാണാം. ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് ശ്രീകാന്ത് ഓഫീസിലേക്ക് വന്നോളൂ. ശരി. കൂടുതലൊന്നും പറയാതെ അയാൾ സംസാരം അവസാനിപ്പിച്ചു. നിനക്ക് അയാളോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അയാളുടെ ജീവന്റെ സുരക്ഷയിൽ എന്തൊരു ഉത്കണ്ഠയാണ് നിനക്ക്? രേഷ്മ കളിയാക്കി. എടി, ഒറ്റയടിക്ക് അയാളങ്ങനെ തീരാൻ പാടില്ലടി. എനിക്ക് കണക്കുകൾ ചോദിക്കാനുണ്ട്, അത് കഴിഞ്ഞു മതി. അർച്ചന പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, നമുക്ക് പോകാം. ജ്യോതി കാത്തിരിക്കും. അഞ്ചര ആകുമ്പോൾ ചെല്ലാമെന്നല്ലേ നമ്മൾ ഓർമ്മിപ്പിച്ചത്? മണി അഞ്ച് കഴിഞ്ഞു. രേഷ്മ ഓർമ്മിപ്പിച്ചു. എങ്കിൽ പോയേക്കാം. വീട് പൂട്ടി അവർ ഇറങ്ങി. അവർ കാറിൽ കയറിയപ്പോൾ മാനുവൽ എൻജിൻ സ്റ്റാർട്ട് ചെയ്തു. എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാൻ അയാളെ തലതിരിച്ച് അർച്ചനയൊന്ന് നോക്കി. വൈ ഡബ്ല്യു സി എ, അയാൾ പറഞ്ഞു. കാറ് മുന്നോട്ട് നീങ്ങി. ജ്യോതിയെ രവിപുരത്തെ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് രണ്ടു ദിവസം മുമ്പാണ് അർച്ചനയും രേഷ്മയും കൂടി തീരുമാനിച്ചത്.
ശ്രീകാന്തിനി ആ വീട്ടിലേക്ക് വരാൻ സാധ്യതയില്ല. രേഷ്മ ഒറ്റയ്ക്ക് അവിടെ താമസിക്കാനും ബുദ്ധിമുട്ടുണ്ട്. ജ്യോതിയെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് വലിയ സന്തോഷം. അന്ന് തന്നെ അവൾ അന്നമ്മ കൊച്ചമ്മയോട് കാര്യം പറഞ്ഞു. അവർ പിറ്റേന്ന് കണക്കുകൾ നോക്കി വെക്കാമെന്ന് സമ്മതിച്ചു. ഇന്ന് ജ്യോതിയെ രവിപുരത്തേക്ക് കൊണ്ടുവരുന്നു. അവർ ചെന്നപ്പോൾ അവൾ തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. വിസിറ്റേഴ്സ് റൂമിൽ അവളുടെ സ്യൂട്ട് കേസും ബാഗും വെച്ചിട്ടുണ്ടായിരുന്നു. അവർ മേട്രനെ കണ്ട് സന്തോഷത്തോടെയാണ് അന്നമ്മ കൊച്ചമ്മ അവരെ സ്വീകരിച്ചത്. കല്യാണമാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇൻവിറ്റേഷനൊന്നും കിട്ടിയില്ലല്ലോ അർച്ചന. വൈകാതെ കിട്ടും കൊച്ചമ്മേ. സുഖം തന്നെയല്ലേ? എന്ത് സുഖം? ഇത്രയും പെണ്ണുങ്ങളെ മേച്ചുകൊണ്ട് വന്നത് സുഖമുള്ള കാര്യമാണെന്നാണ് അർച്ചന വിചാരിക്കുന്നത്. അത് ശരിയാ. എന്നാലും ഞാൻ കഴിഞ്ഞ തവണ കണ്ടെത്തതിലും ചെറുപ്പമായിട്ടുണ്ട് കൊച്ചമ്മ. അതെന്നെ അർച്ചന കളിയാക്കിയതാ, ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു. എങ്കിലും അന്നമ്മ കൊച്ചമ്മയ്ക്ക് സന്തോഷമായെന്ന് അർച്ചനയ്ക്ക് തോന്നി. ഇടയ്ക്കൊക്കെ വരണേ ജ്യോതി, കൊച്ചമ്മ പറഞ്ഞു. വരാം. ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ കൊച്ചമ്മ ഇവിടുത്തെ ആ ജീവിതം? ജ്യോതിയുടെ സ്യൂട്ട് കേസും ബാഗും എടുത്ത് മാനുവൽ കാറിൽ വെച്ചു. യാത്ര പറഞ്ഞ് അവരിറങ്ങി. അങ്ങനെ വീണ്ടും നമ്മൾ ഒന്നിച്ചായി അല്ലേടി, രേഷ്മ പറഞ്ഞു. ഇത്ര വേഗം ഒന്നിച്ചാകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ശ്രീകാന്തിന് നന്ദി, ജ്യോതി പറഞ്ഞു. രവിപുരത്തെ വീട്ടിൽ ചെന്ന് കാറ് നിന്നു. ഒഴിഞ്ഞു കിടന്ന ബെഡ്റൂമിലാണ് ജ്യോതിയുടെ സാധനങ്ങൾ വെച്ചത്. കുറച്ചു നേരം അർച്ചന അവരോടൊപ്പം ചെലവഴിച്ചിട്ടാണ് തിരിച്ചുപോയത്. പിറ്റേന്ന് രാവിലെ പത്തരയായപ്പോൾ ശ്രീകാന്ത് അവളെ കാണാൻ വേണ്ടി ഓഫീസിൽ വന്നു. ശരത്തുണ്ടായിരുന്നു അപ്പോൾ അവിടെ. അത് നന്നായി എന്ന് ശ്രീകാന്തിന് തോന്നി. ആരാണ് കളിച്ചതെന്ന് ഇപ്പോഴറിയാം. ശ്രീകാന്ത് ഒരു സന്തോഷ വാർത്തയുണ്ട്. നിമ്മിയെ ചതിച്ചവൻ ഉടൻ വലയിൽ വീഴും. അയാൾ എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങും മുമ്പ് അർച്ചന പെട്ടെന്ന് പറഞ്ഞു. ശ്രീകാന്ത് കല്യാണക്കാര്യത്തിലേക്ക് നേരിട്ട് കടക്കാതിരിക്കാനാണ് അവൾ ആ വിഷയം എടുത്തിട്ടത്. ശ്രീകാന്ത് ഞെട്ടി. നോക്ക്, ഈ കാർഡ് അയാൾ നിമ്മിക്ക് കൊടുത്താണ്. ഇത് അയാളുടെ കൈപ്പടയിലുള്ള മറ്റൊരു കടലാസാ. ഇതാ കണ്ടില്ലേ? ബ്രൗൺ പേപ്പർ തുണ്ടിലെഴുതിയ കടൽ അഡ്രസ്സ് എടുത്ത് അവൾ ശ്രീകാന്തിന് കൊടുത്തു. പ്രേംജിത്ത് ചതിച്ചോ? ധൃതിമാൻ കുമാർ പാണ്ഡെയുടെ മേൽവിലാസം എഴുതിയ ആ കടലാസ് തുണ്ട് പിടിച്ച് ശ്രീകാന്തിന്റെ വിരലുകൾ അറിയാതെ ഒന്ന് വിറച്ചു. അധ്യായം അമ്പത്തി ഒൻപത്. ശ്രീകാന്ത് ആ പേപ്പർ തുണ്ട് മേശപ്പുറത്ത് വെച്ചു. നിമ്മിയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്ന് ശ്രീകാന്തിന് അറിയാമോ? പാവംകുട്ടി. അവൾ എനിക്ക് സ്വന്തം അനുജത്തിയായിരുന്നു. ആ ബ്രൗൺ പേപ്പർ അർച്ചന കയ്യിലെടുത്തു. ഈ കാർഡ് എവിടുന്ന് കിട്ടി? ശ്രീകാന്ത് വല്ലായ്മയോട് തിരക്കി. നിമ്മിയുടെ അച്ഛനാ തന്നത്. അവളുടെ നോട്ട്ബുക്കിൽ നിന്ന് കിട്ടിയതാ. ഞങ്ങളുടെ അന്വേഷണം തുടങ്ങിയത് ഈ ഒരു തുമ്പ് വെച്ചാ, അർച്ചന പറഞ്ഞു. ഈ അഡ്രസ്സ് എഴുതിയ കടലാസ് എവിടുന്ന് കിട്ടി? ഭയത്തോടെ ശ്രീകാന്ത് ചോദിച്ചു. ശരത്തിനെ ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഏൽപ്പിച്ചത് ഞാനാണ്, അവൾ പറഞ്ഞു. ശ്രീകാന്ത് പെട്ടെന്ന് ശരത്തിനെ നോക്കി. എനിക്ക് പരിചയമുള്ള ഒരാളെ യാദൃശ്ചികമായി ഈ കാർഡ് കാണാനിടയായി. അയാളോട് വിവരം പറഞ്ഞപ്പോൾ സഹായിക്കാമെന്നേറ്റു. അയാളാണ് ഈ കടലാസ് കൊണ്ടുവന്ന് തന്നത്, ശരത്ത് അറിയിച്ചു.
പ്രേംജിത്ത്, നിന്റെ ആയുസിന്റെ അവസാനം അടുത്തു കഴിഞ്ഞു. ശബ്ദമുണ്ടാക്കാതെ ശ്രീകാന്ത് പല്ലുകൾ ഞെരിച്ചു. ഒരാഴ്ചക്കുള്ളിൽ യഥാർത്ഥ ആളിനെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാമെന്നാണ് അയാൾ ഏറ്റിരിക്കുന്നത്. അതായത് നിമ്മിയുടെ കാമുകനെ, ശരത്ത് പറഞ്ഞു. ശരത്തിന് നേരിയ ആശ്വാസം തോന്നി. രക്ഷപ്പെടാൻ സമയമുണ്ട്. പ്രേംജിത്ത് ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതായാൽ നിമ്മിയുടെ കാമുകൻ ആരാണെന്ന് അർച്ചന ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ശ്രീകാന്ത് ഇന്നലെ വിളിച്ചപ്പോൾ എന്തോ സംസാരിക്കാണ്ടെന്ന് പറഞ്ഞല്ലോ. ഉവ്വ്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നേ, അതിനാണ് ഞാനിപ്പോൾ വന്നത്. ഒരു കേന്ദ്രമന്ത്രിയുടെ മകൻ്റെ കല്യാണത്തിന് ബുക്കിംഗ് എന്ന് പറഞ്ഞല്ലേ ഗൾഫാർ ഓഡിറ്റോറിയത്തിൽ നിന്ന് നമ്മുടെ കല്യാണം മാറ്റിയത്? അയാളെ ചോദിച്ചു. അതെ, അർച്ചന സമ്മതിച്ചു. പക്ഷെ ഞാൻ ചെന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനൊരു സംഭവമേ ഇല്ലെന്നാണല്ലോ അവിടുത്തെ മാനേജർ പറഞ്ഞത്. കുറ്റപ്പെടുത്തുന്ന മട്ടിൽ ശ്രീകാന്ത് അർച്ചനയും ശരത്തിനെയും മാറി മാറി നോക്കി. അർച്ചന പെട്ടെന്ന് ചിരിച്ചു. അത് സത്യമല്ലായിരുന്നു ശ്രീകാന്ത്. നെഹ്റു സ്റ്റേഡിയത്തിൽ പരമ്പരാഗതമായ രീതിയിൽ ഏഴ് നില പന്തലിട്ട് അതിൽ മനോഹരമായൊരു കല്യാണ മണ്ഡപം ഉണ്ടാക്കി നമ്മുടെ വിവാഹം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ആരോടെങ്കിലും ഈ കാര്യം പറഞ്ഞാൽ അവർ പരിഹസിക്കും, ചിരിക്കും. അതുകൊണ്ടാണ് ശരത്തും ഞാനും കൂടി ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മകൻ്റെ കല്യാണം, അവൾ പറഞ്ഞു. അതെ, അതാണ് സത്യം. ശരത്ത് അവളെ പിന്താങ്ങി. പക്ഷെ എന്നോടത് മറച്ചു വെക്കണ്ടായിരുന്നു, അരിശത്തോടെ അയാൾ പറഞ്ഞു. ശരിയാണ്, പിന്നീട് അതേക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്കും തോന്നി ശ്രീകാന്തിനോട് സത്യം പറയേണ്ടതായിരുന്നു എന്ന്. I am sorry, really sorry. ശരത്തിന്റെ മുമ്പിൽ വെച്ച് അവൾ ക്ഷമാപണം നടത്തിയപ്പോൾ ശ്രീകാന്തിന്റെ കോപം അല്പമൊന്ന് ശമിച്ചു. പെട്ടെന്നാണ് അർച്ചനയുടെ മേശപ്പുറത്തെ ടെലിഫോൺ ബെല്ലടിച്ചത്. അവൾ വേഗം റിസീവർ എടുത്തു. ഹലോ, അമ്മ എവിടുന്നാ വിളിക്കുന്നത്? ഹോസ്പിറ്റലിൽ നിന്നോ? പെട്ടെന്ന് അർച്ചനയുടെ മുഖം മങ്ങി. എപ്പോ? അവൾ ചോദിച്ചു. ശരത്തും ശ്രീകാന്തും ഉത്കണ്ഠയോടെ അവളെ നോക്കി. അങ്ങനെയാണെങ്കിൽ നാളെയല്ലേ ശവദാഹം കാണൂ? ഞാൻ നാളെ വന്നാൽ മതിയോ? അവൾ എന്തൊക്കെയോ തലകുലുക്കി സമ്മതിച്ചു. ശരി, രാവിലെ പുറപ്പെടാം. അർച്ചന ദുഃഖത്തോടെ റിസീവർ വെച്ചു. എന്താണ് അർച്ചനെ? ശരത്ത് ചോദിച്ചു. അമ്മയുടെ അനുജത്തി മരിച്ചു. പ്രതീക്ഷിച്ചിരുന്നതാണ്. അവർക്ക് ക്യാൻസർ ആയിരുന്നു. എവിടെയാണ് അമ്മയുടെ അനുജത്തി താമസിക്കുന്നത്? ശ്രീകാന്ത് ചോദിച്ചു. പന്തളത്തിനടുത്താണ്, കൈപ്പട്ടൂർ. അമ്മയുടെ ഏക അനുജത്തിയാണ്. ഇത്തിരി സീരിയസ് ആണെന്ന് പറഞ്ഞ് ഇന്നലെ രാവിലെ ഫോൺ വന്നു. അമ്മയമ്മാവനെയും കുട്ടി അപ്പോൾ തന്നെ പുറപ്പെട്ടിരുന്നു. അർച്ചന എപ്പോഴാണ് പോകുന്നത്? നാളെ രാവിലെ പോകാൻ പറ്റൂ. എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട് ഇന്നിവിടെ. അവൾ ഇരു കൈകൾ കൊണ്ട് മുഖം പൊത്തി കുനിഞ്ഞിരുന്നു. ശ്രീകാന്ത് വരുന്നുണ്ടോ കൈപ്പട്ടൂർക്ക്? നമുക്കൊന്നിച്ചു പോകാം, അർച്ചന ചോദിച്ചു. അയാൾക്ക് പെട്ടെന്നൊന്നും പറയാൻ കഴിഞ്ഞില്ല. എത്രയും വേഗം പ്രേംജിത്തിനെ കൈകാര്യം ചെയ്യണം. പോയാൽ പറ്റില്ല. സോറി അർച്ചന, അച്ഛനെ സുഖമില്ലെന്ന് കുറച്ചു മുമ്പേ വിളിച്ചു പറഞ്ഞു. എനിക്കിന്ന് തന്നെ തൊടുപുഴയ്ക്ക് പോകാതെ പറ്റില്ല. എങ്കിൽ ഞാൻ ഇറങ്ങുകയാണ് അർച്ചന. ശ്രീകാന്ത് യാത്ര ചോദിച്ചു. ഒരു മിനിറ്റ്, ഒരു പ്രശ്നമുണ്ട് ശ്രീകാന്ത്, പെട്ടെന്ന് അവൾ പറഞ്ഞു. എന്താണ്? ഈ സാഹചര്യത്തിൽ നമ്മുടെ കല്യാണം കുറച്ച് ദിവസത്തേക്ക് കൂടി മാറ്റിവെക്കേണ്ടി വരും. അയാളൊന്നും ഞെട്ടി. അതെന്തിനാണ്? അമ്മയുടെ അനുജത്തിയല്ലേ മരിച്ചത്? നാൽപ്പത്തിയൊന്ന് ദിവസമൊന്നും കഴിയാതെ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്താൻ പാടില്ല.
ശ്രീകാന്ത് നിരാശയോടെ അവളെ നോക്കി. ഞാനെന്ത് പറയാനാണ്, ഇഷ്ടം പോലെ ചെയ്യൂ. കൂടുതലൊന്നും പറയാതെ ശ്രീകാന്ത് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അർച്ചന ഒന്ന് പുഞ്ചിരിച്ചു. അത് കണ്ടപ്പോൾ ശരത്തിന് സംശയമായി. എന്താ അർച്ചന? അവൾ പൊട്ടിച്ചിരിച്ചു. എൻ്റെ അമ്മയ്ക്ക് അനുജത്തിമാരല്ലേ ശരത്തെ, വെറുതെ ഒരു നമ്പർ ഇട്ടതല്ലേ. കല്യാണം എങ്ങനെ നീട്ടിവെക്കാൻ പറ്റുമെന്നത് കുറേ ദിവസമായിട്ട് ആലോചിക്കുന്നു. പെട്ടെന്നാണ് ഒരു ഐഡിയ കിട്ടിയത്, അവൾ പറഞ്ഞു. അപ്പോൾ ആരാ ഫോൺ ചെയ്തത്? ജയകൃഷ്ണൻ. പാവം അമ്പരന്ന് കാണും. എന്ത് ഭ്രാന്താണ് ഞാൻ പറയുന്നതെന്ന് ഓർത്തു. അവർ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പെർഫോമൻസ്? അവൾ ചോദിച്ചു. സൂപ്പർ, ശരത്ത് പറഞ്ഞു. ആ പ്രേംജിത്ത് പിന്നെ വിളിച്ചോ? ഇല്ല, വിളിക്കാമെന്നിട്ട് ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. എനിക്ക് രേഷ്മയും ജ്യോതിയും ഒന്ന് കാണണം. അവരെ ഇക്കാര്യം അറിയിക്കണം. രണ്ടുപേരും ത്രില്ലടിക്കും തീർച്ച. അന്ന് വൈകുന്നേരം അർച്ചന രവിപുരത്തുള്ള വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മസാലയിൽ വേവുന്ന കോഴിയുടെ മണമായിരുന്നു അന്തരീക്ഷത്തിൽ. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ജ്യോതിയാണ് വന്ന് വാതിൽ തുറന്നത്. രേഷ്മയുടെ കിച്ചണിലാണ്, ഞങ്ങൾ സ്വല്പം കുക്കിംഗ് പരീക്ഷിക്കുകയാണ്. വാതിലടച്ച് അവർ കിച്ചണിലേക്ക് ചെന്നു. നിങ്ങളെ രണ്ടുപേരെ ഒരേ സമയം ഞെട്ടിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നൊരു വാർത്ത എനിക്ക് പറയാനുണ്ട്. ജ്യോതിയും രേഷ്മയും അവളെ ആകാംക്ഷയോടെ നോക്കി. പിക്ചർ പോസ്റ്റ് കാർഡിനെ കുറിച്ചും ആ കാർഡിലെഴുതിയ ആളിൻ്റെ കയ്യക്ഷരത്തിലുള്ള മറ്റൊരു കടലാസ് കിട്ടിയ കാര്യവും അർച്ചന അവരോട് പറഞ്ഞു. ഏഴു ദിവസത്തിനകം അയാളെ കൊണ്ടുവന്ന് തരാമെന്നാണ് പ്രേംജിത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എനിക്ക് വിശ്വാസം പോരാ. രണ്ടും ഒരാളിൻ്റെ കയ്യക്ഷരമാണെന്നില്ല മോളെ, രേഷ്മ സംശയം പ്രകടിപ്പിച്ചു. അതേടി. ശരത്ത് രണ്ട് കയ്യക്ഷരവും എക്സ്പേർട്ടിനെ കൊണ്ട് പരിശോധിപ്പിച്ചു. രണ്ടും ഒരാളിൻ്റേത് തന്നെ, അർച്ചന പറഞ്ഞു. കുറ്റം ചെയ്തവർ ഏതായാലും പിടിക്കപ്പെടും. ദൈവത്തിൻ്റെ കണ്ണുകളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല മോളെ, ജ്യോതി പറഞ്ഞു. ഏഴുമണിയായപ്പോഴേക്കും അവർ ഭക്ഷണം കഴിക്കാനിരുന്നു. കൂട്ടുകാരികൾ മൂന്നും തമാശകൾ പറഞ്ഞു പൊട്ടിച്ചിരിച്ച് ആ ഒന്നിച്ചു ചേരൽ ആഘോഷിച്ചു. ഒടുവിൽ അർച്ചന റെയിൻബോയിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറായി. ശരി, ഞാൻ ഇറങ്ങുകയാണ്, ഗുഡ് നൈറ്റ്. അർച്ചന കാറിൽ കയറി. സഗീറും മാനുവലും കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഹാജരുണ്ടായിരുന്നു. റെയിൻബോയിലേക്ക് പോകും വഴി കാറിൽ വെച്ച് അർച്ചനയുടെ സെൽഫോൺ ബെല്ലടിച്ചു. അവള് അതെടുത്തു നോക്കി. അത്ര പരിചയമുള്ള നമ്പർ ആയിരുന്നില്ല അത്. എങ്കിലും അവൾ അതെടുത്തു. ഹലോ, അർച്ചന മാഡം അല്ലേ? ഒരു പുരുഷ സ്വരം ചോദിച്ചു. അതെ, ഞാൻ പ്രേംജിത്താണ് മാഡം. ഓ, നിങ്ങളിപ്പോൾ എവിടെയാണ്? ശരത്തിനെ കാണാൻ പോയിരുന്നോ? അയാൾ ചോദിച്ചു. ഞാനിപ്പോൾ എൻ്റെ ലോഡ്ജിലാണ്. ശരത് സാറിനെ കാണാൻ നാളെ പോകും. ഞാനിപ്പോൾ വിളിക്കുന്ന ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. നമ്മൾ അന്വേഷിക്കുന്ന ആൾ നാട് വിട്ടുപോയി എന്നായിരുന്നു ആദ്യം എനിക്ക് കിട്ടിയ അറിവ്. പക്ഷെ അയാൾ ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്, പ്രേംജിത്ത് പറഞ്ഞു. എറണാകുളത്തോ? അതെ. എവിടെയാണ് താമസിക്കുന്നതെന്ന് നാളെ കൃത്യമായിട്ട് അറിവ് കിട്ടും. മറ്റന്നാളെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും സാധിച്ച ആ ഫോട്ടോയും ഞാൻ കൊണ്ടുവന്ന് തരും. എങ്കിൽ നിങ്ങൾക്ക് ഞാൻ നല്ല പാരിതോഷികം തരും.
പ്രേംജിത്ത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാനൊരു വീട് വാങ്ങി മേഡം. അതിൻ്റെ പേരിൽ കുറച്ച് കടമുണ്ട്. എത്ര വരും കടം? അവൾ ചോദിച്ചു. അഞ്ച് ലക്ഷം. അത്രയല്ലേ ഉള്ളൂ. നിമ്മിയുടെ കാമുകനെ പിടിച്ചു തന്നാൽ ഞാൻ നിങ്ങളുടെ കടം വീട്ടും. പോരെ? Thank you madam, thank you very much. നാളെ എനിക്ക് ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു, പ്രേംജിത്ത് പറഞ്ഞു. അക്കാര്യത്തിൽ വിഷമിക്കണ്ട. നാളെ എൻ്റെ ഓഫീസിലേക്ക് വരൂ, ഒരു ലക്ഷം രൂപ തരാം. ശരി മാഡം, ഞാൻ വരാം. ബാക്കി നാല് ലക്ഷം ഞാൻ എൻ്റെ ജോലി കൃത്യമായി നിർവഹിച്ച ശേഷം മാത്രം മതി, പ്രേംജിത്ത് പറഞ്ഞു. മറ്റന്നാൾ നിങ്ങൾ അയാളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് തരുമല്ലോ അല്ലേ? അർച്ചന ചോദിച്ചു. തീർച്ചയായും. അപ്പോൾ നാളെ കാണാം, അവൾ പറഞ്ഞു. ശരി. അർച്ചനയ്ക്ക് സന്തോഷം തോന്നി. അവൾ ഫോണ് മടിയിൽ വെച്ചു. നഗരത്തിലെ ഒരു ബാറിന് മുന്നിലായിരുന്നു അപ്പോൾ ശ്രീകാന്തും മന്മഥനും. ശ്രീകാന്ത് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടത്തണം. ശരത്തെന്തോ കള്ളക്കളി നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവളുടെ മനസ്സിങ്ങനെ ചാഞ്ചാടുന്നത്. കല്യാണം മാറ്റിവെച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അവളെ കിട്ടില്ല. അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് ശരത്തായിരിക്കും. ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല മന്മഥൻ. അവൾ എൻ്റെതാണ്. അവളും അവളുടെ സ്വത്തുക്കളും എൻ്റേത് മാത്രമാണ്. ബാറിനുള്ളിൽ കടന്ന അവർ ഒഴിഞ്ഞ രണ്ട് കസേരകൾ കണ്ടുപിടിച്ചിരുന്നു. നമുക്കിന്ന് റമ്മ് കഴിച്ചാലോ? ശ്രീകാന്ത് ചോദിച്ചു. ആവാം, ഒരു വിരോധമില്ല. വേറെ വന്നപ്പോൾ രണ്ട് റമ്മിന് ശ്രീകാന്ത് ഓർഡർ കൊടുത്തു. മന്മഥന് റമ്മിലൊഴിക്കാൻ പെപ്സി വേണോ? ശ്രീകാന്ത് ചോദിച്ചു. വേണ്ട, എനിക്ക് സോഡ ഐസും മതി, മന്മഥൻ പറഞ്ഞു. റമ്മിൽ ഞാൻ പെപ്സി ഒഴിച്ചേ കഴിക്കാറുള്ളൂ. റമ്മിൻ്റെ കൂടെ സോഡയേക്കാൾ പെപ്സിയാണ് നല്ലത്, ശ്രീകാന്ത് പറഞ്ഞു. ഒരു മദ്യത്തിലും ഞാൻ പെപ്സിയോ കൊക്കോകോളയോ ഒഴിച്ച് കുടിക്കാറില്ല. പേടിയാണ്, മന്മഥൻ പറഞ്ഞു. പേടിയോ? അതെ, അതൊരു കഥയാണ്. കഥയോ? ശ്രീകാന്ത് ചോദിച്ചു. കഥയല്ല, നടന്ന സംഭവമാണ്, പറയാം. വേറൊരു രണ്ട് ഗ്ലാസുകളിൽ റമ്മും ഒരു സോഡയും പെപ്സിയും കൊണ്ടുവന്നു. ശ്രീകാന്ത് റമ്മിലേക്ക് പെപ്സി ചേർത്തു. മന്മഥൻ സോഡയാണ് ഒഴിച്ചത്. മന്മഥൻ റമ്മെടുത്ത് ഒരു കവിള് കുടിച്ചു. രണ്ടു മൂന്ന് വർഷം മുമ്പാണ് മദ്യത്തിൽ വിഷം കലർത്തി ഒരാളെ കൊന്ന അതിന് ദൃക്സാക്ഷിയായിരുന്നു ഞാൻ, അയാൾ പറഞ്ഞു. ശ്രീകാന്തിൻ്റെ താല്പര്യം വർദ്ധിച്ചു. എങ്ങനെയായിരുന്നു സംഭവം? പെപ്സി ഒഴിച്ച ബ്രാൻഡിയിൽ വിഷം ചേർത്താണ് കാര്യം നടത്തിയത്. അതിനുശേഷമാണ് പെപ്സിയോ കോളയോ ഒഴിച്ച മദ്യത്തെ എനിക്ക് ഭയം. ശ്രീകാന്ത് റമ്മെടുത്ത് അല്പം കുടിച്ചു. വിഷം ചേർത്താൽ മദ്യമായതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചറിയില്ലായിരിക്കും അല്ലേ? അയാൾ സാധാരണ മട്ടിൽ ചോദിച്ചു. മദ്യത്തിലല്ല, പെപ്സിയിലാണ് ചേർത്തത്. കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വിഷമാണ് നാഫ്താ സയനൈഡ്. കണ്ടാൽ നമ്മുടെ കൽക്കണ്ടം പോലെ ഇരിക്കും. ഒരു കുപ്പി പെപ്സിയിൽ ഒരു കഷ്ണമിട്ട് രണ്ട് മണിക്കൂർ വെച്ചിരുന്നാൽ മതി, കംപ്ലീറ്റ് അല അലിഞ്ഞു തീരും. നാഫ്താ സയനൈഡ്. ശ്രീകാന്ത് ആ പേര് രണ്ട് തവണ മനസ്സിൽ പറഞ്ഞു. അരക്കുപ്പി പെപ്സി അകത്തുനിന്ന അരമണിക്കൂറിനകം മരണം ഉറപ്പ്, മന്മഥൻ പറഞ്ഞു. ശ്രീകാന്ത് ഗ്ലാസ്സിലുണ്ടായിരുന്ന റം മുഴുവൻ അകത്താക്കി. ഭക്ഷണം കഴിച്ചിട്ട് അയാളെ മന്മഥനോട് യാത്ര പറഞ്ഞിറങ്ങി.
പ്രേംജിത്തിന്റെ മരണം എങ്ങനെയായിരിക്കണമെന്ന് അയാൾ അപ്പോഴേക്കും തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. വിഷം ചേർത്ത പെപ്സി ബ്രാൻഡിയിൽ ഒഴിച്ചു കൊടുക്കുന്നു. പ്രേംജിത്ത് അത് കുടിക്കുന്നു, മരിക്കുന്നു. ശവം എന്ത് ചെയ്യും? രാത്രിയിൽ വെണ്ടുരുത്തി പാലത്തിൽ കൊണ്ടുവന്ന് കടലിലേക്ക് എറിയുന്നു. വീട്ടിൽ വരുത്തി വേണം മദ്യം കൊടുക്കാൻ. അന്ന് രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടന്ന് അയാൾ പ്രേംജിത്തിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്തു. വെളുപ്പായപ്പോഴേക്കും വ്യക്തമായ ഒരു രൂപരേഖ തയ്യാറാക്കി. പിറ്റേന്ന് ഒൻപത് വരെ കിടന്നുറങ്ങി. കുളിച്ച് വേഷം ധരിച്ച് അയാൾ കാറുമെടുത്ത് പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം കളമശ്ശേരിയിൽ കീടനാശിനിയും വളവും വിൽക്കുന്ന കടയിൽ ചെന്ന് നാഫ്ത സയനൈഡ് വാങ്ങി. എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത ശേഷം ശ്രീകാന്ത് ഫോണിൽ പ്രേംജിത്തിനെ വിളിച്ചു. ഉടൻ അയാളുടെ സെൽഫോൺ ബെല്ലടിച്ചു. അർച്ചനയുടെ ഓഫീസിലേക്കുള്ള പടികൾ കയറുകയായിരുന്നു പ്രേംജിത്ത്. ഗുഡ് മോർണിംഗ് സർ, എന്താണ് വിശേഷം? അയാൾ ചോദിച്ചു. പ്രേം എവിടെയാണിപ്പോൾ? ലോഡ്ജിലാണ് സർ. ഉച്ച കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്കൊന്ന് പോകുന്നു. അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ വരാൻ ഒരാഴ്ച കഴിയും, ശ്രീകാന്ത് പറഞ്ഞു. സാർ, അടുത്ത അമ്പതിനായിരം തരാനുള്ള ഡേറ്റ് മറ്റന്നാളാണ്, പ്രേംജിത്ത് ഓർമ്മിച്ചു. ശ്രീകാന്ത് ആഗ്രഹിച്ച കാര്യം തന്നെയാണ് അയാൾ പറഞ്ഞത്. അതിനെന്താ പ്രേം, ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് പോന്നുള്ളൂ. എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ഞാനത് തന്നിട്ട് പോയിക്കൊള്ളാം. പന്ത്രണ്ടാകുമ്പോഴേക്കും ഞാനവിടെ വരാം സാർ. എങ്ങോട്ട് പോയിക്കളയല്ലേ, പ്രേംജിത്ത് പറഞ്ഞു. ഇല്ല പ്രേം, പ്രേം വന്നിട്ടേ ഞാൻ പോകും. സന്തോഷത്തോടെ പ്രേംജിത്ത് മുകളിലേക്ക് കയറി. അർച്ചനയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ടപ്പോൾ അവളുടെ മുറിയിലേക്ക് പോകാൻ അയാൾക്ക് അനുവാദം കിട്ടി. മുറിയിൽ തനിച്ചേ ഉള്ളായിരുന്നു അർച്ചന. പ്രേംജിത്ത് ഇരിക്കി, അവൾ പറഞ്ഞു. ഞാൻ വന്നത് എനിക്ക് മനസ്സിലായി. പ്രേംജിത്ത് പറഞ്ഞ തുക ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അർച്ചന ഇന്റർകോമിൽ ജയകൃഷ്ണനെ വിളിച്ചു. ഉടൻ തന്നെ ജയകൃഷ്ണൻ ഒരു നീണ്ട കവറുമായിട്ട് മുറിയിലേക്ക് വന്നു. അയാൾ ആ കവറ് അർച്ചനെ ഏൽപ്പിച്ചു. ഇത് ഒരു ലക്ഷം രൂപയുണ്ട്. അവളത് വാങ്ങി പ്രേംജിത്തിന് കൊടുത്തു. Thank you madam. അയാളത് നന്ദിപൂർവ്വം വാങ്ങി. നാളെ ഞാൻ മാഡത്തിന് ആവശ്യമുള്ള വിവരങ്ങൾ എത്തിക്കാം. ഞാനിപ്പോൾ ഇറങ്ങുകയാണ്. പ്രേംജിത്ത് എഴുന്നേറ്റു. ശരി, നാളെ കാണാം, അർച്ചന പറഞ്ഞു. പുറത്തേക്കിറങ്ങി വന്ന പ്രേംജിത്ത് കവറൊന്ന് തുറന്നു നോക്കി. പുത്തൻ കറൻസി നോട്ടിന്റെ മണം അയാൾക്ക് അനുഭവപ്പെട്ടു. ആയിരത്തിന്റെ ഒരു കെട്ട്, ബാങ്കിൽ നിന്നും ചൂടോടെ കൊണ്ടുവന്നത്. കവർ അതേപടി പാൻസിന്റെ പോക്കറ്റിൽ വെച്ച് ബൈക്കിൽ അയാൾ സരോവരത്തിലേക്ക് പോയി. പ്രേംജിത്ത് ചെന്നപ്പോൾ ശ്രീകാന്ത് കാത്തിരിക്കായിരുന്നു. വാ പ്രേം, ഇരിക്കി. സൗഹൃദപൂർവ്വം അയാൾ പ്രേംജിത്തിനെ സ്വീകരിച്ചു. പ്രേംജിത്ത് സ്വീകരണ മുറിയിലിരുന്നു. ധൃതിയില്ലല്ലോ പ്രേമിന് പോകാൻ? ഇല്ല സാർ. നമുക്കൊന്നിച്ചു പോയിട്ട് ഊണ് കഴിക്കാം. എന്നിട്ട് എനിക്ക് തൊടുപുഴയ്ക്കും പ്രേമിന് ലോഡ്ജിലേക്കും പോകാം, അല്ലേ? അത് മതി. അതിനു മുമ്പ് ഇത്തിരി ബ്രാൻഡി കഴിച്ചാലോ? ശ്രീകാന്ത് ചോദിച്ചു. വിരോധമില്ല സാർ. ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. ശ്രീകാന്ത് സാറുമായി സന്തോഷിക്കുന്ന അവസാനത്തെ ദിവസം. നാളെ കഴിഞ്ഞാൽ ശ്രീകാന്ത് സാറിൻ്റെ ശത്രുവാണ് താൻ. ശ്രീകാന്ത് അകത്ത് നിന്ന് ഒരു കുപ്പി ബ്രാൻഡിയും രണ്ട് ഗ്ലാസുകളും കൊണ്ടുവന്ന് ടീപ്പോയ്മേൽ വെച്ചു. ഒഴുക്കി, ഞാനിപ്പോൾ വരാം. ശ്രീകാന്ത് വീണ്ടും അകത്തേക്ക് പോയി. പ്രേംജിത്ത് കുപ്പി തുറന്ന് രണ്ട് വിരൽപ്പാടോളം ബ്രാൻഡി രണ്ട് ഗ്ലാസ്സിലുമായിട്ട് ഒഴിച്ചു. അപ്പോൾ രണ്ട് കുപ്പി പെപ്സിയും ഒരു പ്ലേറ്റ് അണ്ടിപ്പരിപ്പുമായിട്ട് ശ്രീകാന്ത് വന്നു. എല്ലാം ടീപ്പോയ്മ വെച്ചിട്ട് അയാളൊരു കെട്ട് അഞ്ഞൂറിൻ്റെ നോട്ടെടുത്തിട്ട് പ്രേംജിത്തിന് കൊടുത്തു. ഇതാ എണ്ണി നോക്ക്. ശ്രീകാന്തിന് വിശ്വാസമില്ലാത്തതുകൊണ്ട് അയാൾ അപ്പോൾ തന്നെ നോട്ടുകൾ എണ്ണാൻ ആരംഭിച്ചു. ആ തക്കത്തിന് ഒരു ഗ്ലാസ്സിലേക്ക് വിഷം കലക്കിയ പെപ്സി ഒഴിച്ച് പ്രേംജിത്തിന്റെ മുമ്പിലേക്ക് അയാൾ നീക്കി വെച്ചു. പൊട്ടിക്കാത്ത കുപ്പി തുറന്ന പെപ്സി സ്വന്തം ഗ്ലാസ്സിലേക്ക് ശ്രീകാന്ത് നിറച്ചു. അയാളത് കയ്യിലെടുത്ത് പിടിച്ചു. നോട്ടുകൾ എണ്ണി തൃപ്തനായി പ്രേംജിത്ത് അത് ഭദ്രമായി പാൻസിന്റെ പോക്കറ്റിൽ വെച്ചു. ഇന്നത്തെ കച്ചവടം കൊള്ളാം. ഒന്നര ലക്ഷം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കിട്ടി. കഴിക്ക് പ്രേം, ശ്രീകാന്ത് പറഞ്ഞു. വിഷം ചേർത്ത ബ്രാൻഡിയാണെന്നറിയാതെ പ്രേംജിത്ത് അതെടുത്ത് ഒറ്റ വീർപ്പിൽ കുടിച്ചു തീർത്തു. എന്നിട്ട് ഒരു പിടി കശുവണ്ടി പരിപ്പെടുത്ത് വായിലിട്ട് ചവച്ചു. കയ്യിലിരുന്ന ഗ്ലാസ്സിൽ നിന്നും അല്പം കുടിച്ചിട്ട് ശ്രീകാന്ത് വീണ്ടും പ്രേംജിത്തിന്റെ ഗ്ലാസ്സിലേക്ക് ബ്രാൻഡി പകർന്ന് വിഷം ചേർത്ത് പെപ്സി ഒഴിച്ച് ടീപ്പോയ്മ വെച്ചു. സാറ് വീട്ടിൽ പോയാൽ ഇനി എന്ന് വരും? പ്രേംജിത്ത് ചോദിച്ചു. എന്തായാലും ഒരാഴ്ച കഴിയും, ശ്രീകാന്ത് പറഞ്ഞു. പെട്ടെന്ന് തൊണ്ട വരളുന്നത് പോലെ പ്രേംജിത്തിന് തോന്നി. ഗ്ലാസ്സിലെ ബ്രാൻഡി എടുത്ത് അയാൾ ആർത്തിയോടെ കഴിച്ചു. ശ്രീകാന്ത് അയാളെ തന്നെ ഉറ്റുനോക്കി കാത്തിരുന്നു. അപ്പോൾ പ്രിയരെ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം അല്ലേ? <laughs> ഒത്തിരി സന്തോഷത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാടാണ്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. Bye bye.